അപ്പൊ നമ്മുടെ ബർത്ത്ഡേ കുട്ടിനെ കാണണ്ടേ? നമ്മുടെ ബർത്ത്ഡേ കുട്ടിനെ കാണണ്ടേ? നമ്മുടെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വാ, കാണിച്ചു കൊടുക്ക്. ഇതാ റജിക്കുട്ടിക്ക് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ കൂട്ടുകാരെ. അപ്പൊ നമ്മുടെ റജിക്കുട്ടി ബർത്ത്ഡേ കുട്ടി ഈ പെണ്ണെന്തൊക്കെ കാട്ടുறது. ഇതാ ചേട്ടന്റെ വീട്ടില് ഉദ്ഘാടനത്തിന് വെച്ച് സംഭവത്തിനൊക്കെ എടുത്തതാ കേട്ടോ അവള്. എന്നിട്ട് അവളുടെ ബർത്ത്ഡേ പറഞ്ഞിട്ട് അവളുടെ എന്തൊക്കെയാ അവളെ കാട്ടിക്കൂട്ടുന്നുണ്ട് അവള്. റജിക്കുട്ടി, അത് നമ്മുടെ ബർത്ത്ഡേ കുട്ടിയാണ്. ചേ ഹായ് പറ. ഉടുപ്പൊക്കെ എങ്ങനെയുണ്ട് ചേക്ക്? ഇഷ്ടപ്പെട്ട കൂട്ടുകാരേക്ക് ഇഷ്ടപ്പെട്ടോ ചേക്ക്? ചോദിക്കേ, ഉടുപ്പൊക്കെ ഇഷ്ടപ്പെട്ടോ ചേക്ക്? ചോദിക്ക്. ആ ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യാവോ? ആ ലൈക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാര്യമായിട്ട് വീഡിയോ ഒന്നുമില്ല. അപ്പോൾ ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ കമൻറ്റിൽ രണ്ട് മൂന്ന് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സന്ധ്യ മാഡത്തിനെ കുറിച്ച് അറിയണം എന്നൊക്കെ. അപ്പോൾ എഴുതണമെങ്കിൽ ഒരുപാട് എഴുതണ്ടേ. അപ്പോൾ ഒരു വീഡിയോ ആക്കി ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയട്ടെ. ഞാൻ നമ്മുടെ റിജ്കുട്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. കാര്യമായിട്ടൊന്നും ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ റിയാസ്ക കുട്ടികൾക്കൊക്കെ പൊറോട്ട വാങ്ങിച്ചു കൊടുത്തു. രണ്ട് കേക്കൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പൊറോട്ട തന്നാൽ മതി കൊണ്ട് പൊറോട്ട വാങ്ങിച്ചു കൊടുത്തു എല്ലാവർക്കും. പിന്നെ ഒരു കാര്യം എന്താണ്, ഇന്ന് ഇന്ന് തന്നെ വേറൊരു മോളുടെയും കൂടി ബർത്ത്ഡേ ആണ്. നമ്മുടെ പേര് പറഞ്ഞത് എവിടെ സ്ഥലം എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ കമൻറ്റിൽ വന്നതാണ്, സനമോൾ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ഞാൻ കാണാത്ത ആ സനമോൾക്ക് എൻ്റെ എന്താ പറയുക ഒരായിരം ജന്മദിനാശംസകൾ. Many many happy returns of the day ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ അവൾക്ക്. സനമോൾ സനമോൾ എന്നാണ് പേര്. അപ്പോൾ എൻ്റെ കാണാത്ത ഞാൻ കാണാത്ത ആ പൊന്നു മോൾക്ക് എൻ്റെ ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു കേട്ടോ മോളെ. I love you to ഉമ്മ, എൻ്റെ വക ഒരു ഉമ്മ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ ആ മോൾക്ക് എൻ്റെ ഒരു ഉമ്മ കൊടുക്കാം കേട്ടോ. എന്തായാലും രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കട്ടോ. അപ്പോൾ രണ്ടാമത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കമൻറ്റ് സന്ധ്യ മേഡത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സന്ധ്യ മേഡത്തിനെ കുറിച്ച് എനിക്കും ശരിക്കൊന്നും അറിയില്ല, എന്നാലും എനിക്ക് എനിക്ക് അറിയണത് ഞാൻ പറയാം കേട്ടോ. എന്താണ് നമ്മുടെ റിയാസ് ഖാൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. ഞാൻ പോയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ഇപ്പോൾ പുതുതായിട്ട് വന്ന കൂട്ടുകാരാണ് കേട്ടോ ചോദിക്കണത്. റിയാസ് ഖാൻ്റെ ഒപ്പം ഓട്ടോറിക്ഷ ഓട്ടുന്ന ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ ആ കൂട്ടുകാരൻ്റെ പെങ്ങൾ വർക്ക് ചെയ്യണ അവിടെയാണ് നമ്മുടെ സന്ധ്യ മേഡം വർക്ക് ചെയ്യണത്. അത് ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന അവിടുത്തെ എന്തോ ഒരു വർക്കറാണ്. വർക്ക് അവിടെ എന്തോ വർക്ക് ചെയ്യണ ആളാണ് നമ്മുടെ സന്ധ്യ മേഡം. കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല.
അപ്പോൾ അങ്ങനെ അവർ മുഖാന്തരം പറഞ്ഞിട്ട് നമ്മുടെ ഫാത്തിമേൻ്റെ കാര്യം അറിഞ്ഞിട്ട് അവർ കൂട്ടുകാർ തമ്മിൽ സംസാരിച്ച കാരണം അങ്ങനെ അറിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും എനിക്കും അറിയൊന്നുമില്ല. അപ്പം ഇങ്ങനെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണമെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ, കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടി കിട്ടിയെന്ന് വിചാരിക്കണം. സന്ധ്യ മാഡം എന്താണ് ഇവിടെ വർക്ക് ചെയ്യണത് അങ്ങനെയുള്ളത് അത്രേ എനിക്കും അറിയുള്ളൂ കേട്ടോ. ഒരു എന്താ പറയുക, ഈ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സ്ഥാപനം ഉണ്ടല്ലോ, അവിടെ വർക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പം അങ്ങനെ റിയാസ് ഖാൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങൾ അവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവർ തമ്മിൽ ഇങ്ങനെ ഒരു ദിവസം കാണാനിടയായി. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴൊക്കെ റിയാസ് ഖാൻ വാടക പോയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. അപ്പം അങ്ങനെ അറിഞ്ഞിട്ട് ഒരു എത്ര മക്കളാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരാൾക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ ഫാത്തിമക്കുട്ടീനെ കാണാൻ വന്നതാണ്. പിന്നെ കണ്ട് അവളുടെ പേരും ഇതൊക്കെ എഴുതിയെടുത്തിട്ട് പോയി. പിന്നെ അത് കാരണം പോയ കൊല്ലം അവൾക്ക് അവൻ്റെ വക ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. നാലാൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾക്കായിട്ട് അവർ തന്നില്ല, നാലാൾക്കും തന്നു. അതേപോലെ ഇപ്രാവശ്യം ആ മാഡം എൻ്റെ നാല് മക്കൾക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നു. അവിടെ പോയി റിയാസ്ക പോയി മേടിച്ചിട്ട് വരിക ചെയ്ത് വിളിച്ച് പറഞ്ഞപ്പോൾ. എന്തായാലും എന്തായാലും ആ മാഡത്തിന് നമ്മൾ മാഡത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ദുആ ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഒരു ഇതിൽ സാ ഒരു ഇത് തന്നല്ലോ. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ ഒക്കെ ഇങ്ങനെ പോയി. ഇനിയിപ്പോൾ ഫാത്തിമ കുട്ടീൻ്റെ ഇരുപത്തി ഡിസംബർ ഇരുപത്തെട്ടിനാണ്. അന്നത്തെ ദിവസം ഞായറാഴ്ച, അന്നത്തെ ദിവസമാണ്, ഈ മാസം ലാസ്റ്റാണ് കേട്ടോ ബർത്ത്ഡേ. പക്ഷെ നമുക്ക് ഈ സൺഡേ ചിലപ്പം ഒരു അവൻ്റെ തന്നെ ഒരു ഫങ്ഷൻ ഉണ്ടാവും. ഈ മാസത്തിൽ ബർത്ത്ഡേ ഉള്ള എല്ലാ ആൾക്കാരുടെയും ഒരു ഗെറ്റ് ടുഗദർ എന്നങ്ങനെ പറയാം, ഒരു അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ ചെറുങ്ങനെ, ചിലപ്പോൾ കേക്കൊക്കെ മുറിച്ചിട്ടുള്ളൊരു സെലിബ്രേഷൻ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കണത്. ഇപ്പോൾ ഞായറാഴ്ച വരുന്ന സൺഡേ ഉണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ വിളിച്ചിട്ടുണ്ട്, നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ പറ്റിയാൽ പോകണം. അപ്പോൾ നമ്മുടെ റിച്ച് ഫാത്തിമ കുട്ടിക്ക് അവിടെ പോയി കേക്ക് മുറിക്കാമല്ലോ എന്നാണ് വിചാരിക്കണത് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി എന്താവുന്നൊന്നും അറിയില്ല. റിയാസ്ക ചിലപ്പം കൊണ്ടുപോകും, ചിലപ്പം കൊണ്ടുപോകില്ല പറഞ്ഞ പോലെ ഓരോ മൂഡാണ് ആൾക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ റജിക്കുട്ടി ബർത്ത്ഡേ കുട്ടിനെ ഒന്ന് കണ്ടില്ലേ നിങ്ങൾ? അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീട് ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത് ആലോചിക്കണം കേട്ടോ ഞാൻ. ഇനി ആരെങ്കിലും കമൻറ്റിൽ ചോദിച്ചതിന് മറുപടി ഞാൻ മറന്നു പോയോ എന്ന് ആലോചിക്കുകയാണ്. ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പഞ്ഞ് ഒന്നുമില്ല. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരട്ടെ കൂട്ടുകാരെ. ടാറ്റ, ബൈ. ശരി എന്നാൽ.